നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഒരു വിഭാഗത്തിലെ സ്ത്രീകൾക്ക് വരെ സന്തോഷം തോന്നുന്നൊരു വാർത്തയാണ് വരുന്നത്. അത് വന്നത് ഇന്ത്യയിൽ നിന്നല്ല, അങ്ങ് സൗദി അറേബ്യയിൽ നിന്ന് വന്ന വാർത്തയാണ്. ആ വാർത്ത ഇതാണ്: സ്ത്രീകൾക്ക് പർദ്ദ നിർബന്ധമല്ല എന്നാണ് അവിടുത്തെ സൗദിയിലെ കിരീടാവകാശി പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ കിരീടാവകാശിനെ ഒരുപക്ഷെ ലോകത്തിന് തന്നെ അറിയാം. MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പ്രസ്താവനയാണ് വന്നിരിക്കുന്നത്. മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചാൽ മതി, അതായത് പൊതുസമൂഹം അംഗീകരിച്ചിട്ടുള്ള മാന്യമായിട്ടുള്ള വസ്ത്രം സ്ത്രീകൾ ധരിച്ചാൽ മതി. അതായത് ഒരു മനുഷ്യൻ്റെ മുഴുവൻ ശരീരവും മൂടുന്ന തരത്തിലുള്ള വസ്ത്രമൊന്നും ധരിക്കണമെന്ന് ഒരിടത്തും എഴുതിയൊന്നും വെച്ചിട്ടില്ല, അങ്ങനെ ഒരു നിർബന്ധവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊതുസമൂഹം അംഗീകരിച്ചിട്ടുള്ള മാന്യമായിട്ടുള്ള വസ്ത്രം മാത്രം സ്ത്രീകൾ ധരിച്ചാൽ മതി. ഇനിയും കുറേ കാര്യങ്ങളിൽ സൗദി മുന്നോട്ട് പോകാൻ പോകുന്നുണ്ട്. ഒരിക്കലും പക്ഷേ നിങ്ങൾ അത് വെച്ചുകൊണ്ട് സൗദിയും അമേരിക്കയും തമ്മിൽ താരതമ്യപ്പെടുത്തരുത്. രണ്ട് സ്ഥലത്തെയും രണ്ട് സംസ്കാരമാണ്. അപ്പോൾ അതാത് സംസ്കാരത്തിനനുസരിച്ചുള്ള ചില മാറ്റങ്ങളും നവോത്ഥാനം മാത്രമേ വരൂ. സൗദി ഒരിക്കലും അമേരിക്ക ആവില്ല, അമേരിക്ക ഒരിക്കലും സൗദി ആവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് കൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഞാൻ ഗാന്ധിയോ മണ്ടേലയോ അല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിലുകൾ ഒരു അമേരിക്കൻ ചാനലിന് അദ്ദേഹം നൽകിയ ഇൻ്റർവ്യൂ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിനോട് അവർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം അദ്ദേഹം വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള മറുപടിയും കൊടുക്കുന്നുണ്ട്. മനുഷ്യാവകാശം എന്നത് സൗദിക്ക് വേറെ തരത്തിലാണ്, അത് അമേരിക്കയ്ക്ക് വേറെ തരത്തിലാണ്. എന്നാൽ മനുഷ്യാവകാശം സൗദിക്ക് ഏറെ പ്രാധാന്യമാണ്. അമേരിക്കയിലെയും അതിന് സൗദിയിലെയൊക്കെ മാനദണ്ഡങ്ങൾ വ്യത്യാസമുണ്ട് എന്നത് മാത്രമേ ഉള്ളൂ. മനുഷ്യാവകാശം എല്ലായിടത്തെയും എന്ന പോലെ തന്നെ സൗദിക്കും പ്രധാനമുള്ള കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു, എടുത്തു പറയുന്നു. സ്വകാര്യ സ്വത്തുക്കളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഗാന്ധിയോ മണ്ടേലയോ അല്ല എന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഞാൻ പണക്കാരനായാണ് ജനിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഞാൻ പണക്കാരനായാണ് ജനിച്ചത്, പക്ഷേ സമ്പത്തിൽ 51% ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചിലവഴിക്കുന്നു. സ്വകാര്യതകളെ അങ്ങനെ തന്നെ സൂക്ഷിക്കാനാണ് ഇഷ്ടം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ചില സ്വകാര്യതകളൊക്കെ കണ്ടേക്കാം, അത് പരസ്യപ്പെടുത്താൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നില്ല. സ്വകാര്യതയെ സ്വകാര്യതയായിട്ട് വെക്കുന്നു. ഞാൻ ഗാന്ധിയോ മണ്ടേലയോ ഒന്നുമല്ല, ഞാൻ ജനിച്ചത് സമ്പന്ന കുടുംബത്തിലാണ്. പക്ഷേ ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ ഒരു 51% ജീവകാരുണ്യ പ്രവർത്തനത്തിനായിട്ട് മാറ്റിവെക്കുന്നു. ഈ MBS എന്ന ഈ വ്യക്തിയെപ്പറ്റി പറയുമ്പോൾ പൊതുവെ അറബ് ഭരണാധികാരികളെ ഇഷ്ടമില്ലാത്ത ആളുകൾ പോലും ഈ MBS കൊള്ളാം, അദ്ദേഹം കുറച്ച് നവോത്ഥാനങ്ങളും പുരോഗമനവും ഒക്കെ കൊണ്ടുവരുന്നുണ്ട് എന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങളിൽ കൂടി സ്വീകാര്യതയുള്ള ഒരു ഭരണാധികാരിയാണ് സൗദിയിലെ ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന ഈ MBS. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഈ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയുണ്ടല്ലോ, അതായത് ഈ കണ്ണും മുഖവും പാദങ്ങൾ വരെ മൂടിക്കൊണ്ടുള്ള അബായ എന്ന ഈ പർദ്ദ പോലുള്ള വേഷം, അത് ധരിക്കണമെന്ന് നിർബന്ധമില്ല. പൊതുസമൂഹം അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അംഗീകരിച്ചിട്ടുള്ള മാന്യമായിട്ടുള്ള ഏത് വസ്ത്രവും സ്ത്രീകൾക്ക് ധരിക്കാം, അത് സൗദിയും അത് അനുവദിക്കുന്നു എന്ന തരത്തിലുള്ള ആ ഒരു തീരുമാനം ഒരുപാട് രാജ്യങ്ങളിലെ ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെ ഒരുപക്ഷെ സ്വാധീനിക്കാൻ തക്കതായിട്ടുള്ള ഒരു തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്തെ വർത്തമാന കാലത്ത് വളരെ ഏറെ പ്രശസ്തിയായിട്ടുള്ള ഒരു സംഗതി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. Web desk Karma News.